വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Plus one seat പ്രതിസന്ധി. എസ്എഫ്ഐ ബാച്ച് വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും മന്ത്രി ഉറപ്പു തന്നിട്ടുള്ളത് പ്രശ്നം പരിഹരിക്കുമെന്നാണെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വിപി. സാനു. കിട്ടിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ സമരത്തിന് ഇറങ്ങുമെന്നും വി.പി. സാനു മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ആവശ്യപ്പെട്ടുള്ളത് ബാച്ച് കൂട്ടാമെന്നുള്ളതാണ്. മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ള ആ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ് മന്ത്രി ഉറപ്പ് തന്നിട്ടുള്ളത്. പ്രശ്നം പരിഹരിക്കുന്നതാണ്, ബാച്ച് കൂട്ടണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമ്മളുണ്ടാവും, അവരുടെ ഉണ്ടാവും. അത് നമ്മൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണം. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം അല്ലാതെ എസ്എഫ്ഐ ആരുടെ കൂടെ നിൽക്കുക?
മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞു. ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റേ ഉള്ളൂ.
അതെ.
അപ്പം അധികം സമയമില്ല. ക്ലാസ് 24-ാം തീയതി ആരംഭിക്കാം.
ക്ലാസ് 24-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പിന്നെ സെപ്റ്റംബറിലാണ് അഡ്മിഷൻ പ്രൊസീജിയർ പൂർത്തീകരിച്ചത്. ഇത്തവണ ജൂൺ മാസം ഇപ്പോൾ 21-ാം തീയതി ആയിട്ടുള്ളൂ.
കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് 100-ലധികം ബാച്ചുകൾ തെക്കൻ കേരളത്തിൽ തന്നെ പകുതി 25-ൽ താഴെ വിദ്യാർത്ഥികൾ വെച്ച് ക്ലാസ് നടന്നത്. അതേ സമയത്ത് മലപ്പുറത്ത് 65-ഉം 70-ഉം വിദ്യാർത്ഥികൾ ഒരു ക്ലാസ്സിൽ എത്തുന്നത് ഇത് വലിയൊരു വിവേചനമായി തന്നെ മാറുന്നുണ്ട്. അതിനൊരു പ്രശ്നത്തിന് പരിഹാരം കൂടി വേണ്ടേ?
അല്ല, ഒന്ന് ആരാണ് ഈ ബാച്ചുകൾ ഇത്ര അധികം തെക്കിൽ അനുവദിച്ചത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. മലപ്പുറം ജില്ലക്കാര് വിദ്യാഭ്യാസ മന്ത്രിമാരായിരിക്കുന്ന സമയത്താണ് അത്രയധികം ബാച്ച് തെക്കിൽ വരികയും ഈ ഒരു ഇംബാലൻസിങ് മലബാറിൽ അത്ര വരാതിരിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് പരമാവധി അത് ആദ്യഘട്ടത്തിൽ, രണ്ടാമത്തെ ഘട്ടത്തിലൊക്കെ അല്ല, ഏത് ആദ്യം അത് തുടക്കം പി.ജെ. ജോസഫിന്റെ കാലത്താണ് പ്ലസ് ടു വ്യാപകമായത്. പൂർണ്ണമായും PDC ഒഴിവാക്കിക്കൊണ്ട് പ്ലസ് ടു എന്നുള്ള നിലക്ക് വന്ന ആ സമയത്ത് കൂടുതൽ വന്നിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കാലത്ത് കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ആ സമയത്തും കൂടുതൽ ബാച്ചുകൾ അവിടേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, അവിടെ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പത്തനംതിട്ട ജില്ല പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോപ്പുലേഷൻ തന്നെ മൈനസ് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് പൂർണ്ണമായും അവിടുത്തെ 25 വെച്ച് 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 നടത്തുന്നത് നിർത്തലാക്കണം എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നില്ല. ഇവിടെ ആവശ്യമായത് തുടങ്ങണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ 65 വിദ്യാർത്ഥികളൊക്കെ ഒരു ക്ലാസ്സിൽ വരുന്ന സംവിധാനം ഒഴിവാക്കേണ്ടതല്ലേ? കാരണം സർക്കാരിന്റെ തന്നെ വിദ്യാഭ്യാസ പോളിസി.
തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ആ 4, 6 പ്ലസ് ടു ബാച്ചാണ്. ഞാൻ 65 ആളെ ക്ലാസ്സിൽ പഠിച്ച ആളാണ്. അതുകൊണ്ട് ഇപ്പോഴും 65 ആളെ ക്ലാസ്സിൽ വെച്ചിട്ട് ഇരുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് മുമ്പും അത്തരം ബാച്ചുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അത് പരമാവധി കുറവ് വരുത്തണം. കാരണം കുറച്ചുകൂടി എഫക്റ്റീവായി അധ്യാപകർക്ക് ക്ലാസ് എടുക്കണമെങ്കിലും പിന്നെ കുട്ടികൾക്ക് കൂടുതൽ അത് ഗ്രഹിക്കണമെങ്കിലുമൊക്കെ കുറച്ചുകൂടി ചെറിയ ബാച്ചുകൾ, 50 ആളുകൾ ഉള്ള ക്ലാസ്സുകളിലേക്ക് ചുരുങ്ങുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും വേണ്ടത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.